എന്താലേ ചിന്തിക്കാൻ പറ്റുമോ? പൊളി കാഴ്ച കേട്ടോ. ഈ ഇതൊക്കെ ഇത് സത്യം പറഞ്ഞാൽ ഇത് നേരിട്ട് കാണുമ്പോൾ ആ ഒരു അപ്പം ഞാൻ അവരോട് സമ്മതം ചോദിച്ചിട്ടോ. അപ്പം അതിൻ്റെ മുകളിലൊന്ന് കയറി നോക്കട്ടോ, വലിയൊരു ആഗ്രഹം ഇനി. അപ്പം അതിൻ്റെ മുകളിലൊന്ന് കയറി നോക്കാം നമുക്ക്. അതിൻ്റെ ഉള്ളിലൊക്കെ അത് ആള് പണിയിരിക്കണോ? ഇവരൊക്കെ എങ്ങനെ കയറി അതിലേക്ക്? ഇവിടെ കയറിട്ട് കെട്ടിക്കട്ടോ, അത് സമാധാനമുണ്ട്. മറ്റു മൊത്തത്തിലാണ് മറിഞ്ഞ് വീണുണ്ടെങ്കിൽ സംഭവം ഉഷാറാവും. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോ വളാഞ്ചേരിയിലുള്ള വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ കുറച്ചൊരു സംശയങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള കാഴ്ചകളാണ്. ബാക്കിയുള്ള നമ്മൾ ഈ ഈ ഭാഗത്ത് നിന്ന് നമ്മൾ ആ കാണിച്ച ഭാഗത്ത് നിന്ന് നമ്മൾ ഒണിയപാലം വരെയുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ നേരെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ മൊത്തം ഒന്ന് കാണാം. അപ്പോൾ ഇതുവരെ കേട്ടോ ഗേഡർ എടുത്ത് വെച്ചത്, ആ ഗേഡർ എടുത്ത് വെച്ചത് മുതൽ നമ്മൾ അവിടെ നിന്ന് അങ്ങോട്ടുള്ള മൊത്തം കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഹൈറ്റും കാര്യങ്ങളും ഒക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഇതാ പിയറിൻ്റെ അളവുകൾ വരെ പറഞ്ഞു കേട്ടോ. ഏകദേശം നൂറ്റി മുപ്പത്താറ് പിയർ വരുന്നുണ്ട്. അതിൽ നൂറ്റി മുപ്പത്താറ് മീൻസ് ഗേഡർ ആയിരത്തി മുന്നൂറ്റി അമ്പത് ഗേഡർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും ഗേഡർ അറുപത്തഞ്ച് എഴുപത് ടണ്ണുള്ള ഗേഡറുകളാട്ടോ ഓരോന്നിതാ ഒരു സെക്ഷനിൽ അഞ്ച് പത്തെണ്ണം വരുന്നുണ്ട്. അങ്ങനെ ആയിരത്തി മുന്നൂറ്റി അമ്പത് ഗേഡറും വന്നിട്ട് ഇങ്ങനെ പോകാട്ടോ. ഇനിയൊരു ഒന്നര കിലോമീറ്ററോളം ഒരു കിലോമീറ്ററിൽ കൂടുതൽ ഇനി അങ്ങോട്ടുണ്ട്. അത് മൊത്തം അങ്ങോട്ട് കാണിച്ചു തരാം. ഇവിടെയൊക്കെ അതാ മൊത്തം നെൽകൃഷി കേട്ടോ, ഒക്കെ വിളവൊക്കെ റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ഒരു സംശയമുണ്ട് കേട്ടോ, ഇപ്പോൾ ഈ വയഡക്റ്റ് ബ്രിഡ്ജ് ഇപ്പോൾ പോയിട്ടുണ്ടെങ്കിൽ ഈ സ്ഥലം ഇപ്പം വേസ്റ്റ് ആവില്ല. ഇപ്പം ഇത് ഇതിപ്പം ഗവൺമെൻറ് ഏറ്റെടുത്ത സ്ഥലമായിരിക്കും, അല്ലെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് റോഡ് മുകളിൽ കൂടി വന്നതിന് ശേഷം അടിയിൽ ഇതുപോലെ ഉപയോഗിക്കാനുള്ള പാകത്തിലാകുമോ എന്താ അറിയാവുന്നൊരു ഒന്ന് കമൻറ്റ് ചെയ്തോ. എനിക്കിങ്ങനെ സംശയം. ഇനിയിപ്പോൾ നാൽപ്പത്തിനാല് മീറ്റർ വരെ ഇങ്ങനെ തന്നെ മണ്ണിട്ടത് അതുപോലെ തന്നെ നിലനിർത്തുമോ എന്താണെന്നറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടെ നിന്ന് അങ്ങോട്ടൊരു വളവാട്ടോ. ഈ ഭാഗത്ത് നെൽകൃഷി തന്നെയാണ്. ഇപ്പം അവിടുന്ന് നമ്മൾ ഇരുപത്തേഴ് മീറ്റർ എന്ന് പറഞ്ഞ ഹൈറ്റിൽ നിന്ന് പിന്നെ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇതാ ഹൈറ്റ് കുറഞ്ഞ് കുറഞ്ഞ് അങ്ങനെ പോവുക കേട്ടോ. അവിടുന്ന് കണ്ട ആ വളവിലേക്ക് വരുമ്പോൾ നമ്മളൊരു വലിയൊരു ആഗ്രഹം കേട്ടോ ഇതിൻ്റെ മുകളിലൊന്ന് കയറണമെന്ന്. അപ്പോൾ ഇവർ ഈ ഹൈറ്റിലൊക്കെ കയറുന്നത് ഭയങ്കര റിസ്ക് ആയിട്ടാട്ടോ. അപ്പോൾ നമ്മളിവിടേക്ക് വന്നപ്പോൾ അതാ ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ സ്റ്റെപ്പ്. അപ്പോൾ ഞാൻ അവരോട് സമ്മതം ചോദിച്ചിട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലൊന്ന് കയറി നോക്കട്ടോ, വലിയൊരു ആഗ്രഹം ഇനി. അപ്പോൾ അതിൻ്റെ മുകളിലൊന്ന് കയറി നോക്കാം നമുക്ക്. ഇവിടെ ഇപ്പം അതിനത്ര ഹൈറ്റില്ല. ഇവിടെ ഒരു ചോദിച്ചു നോക്കിയിട്ട് പറഞ്ഞുതരാം. ടോപ്പിലേക്ക് കയറുക കേട്ടോ. ആ My God. അങ്ങനെ വളാഞ്ചേരി വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ ടോപ്പ് വ്യൂ ആട്ടോ. വല്ലാത്ത കാഴ്ച കേട്ടോ. ഫുള്ള് ജോലിക്കാരനാണ് ഇതിൻ്റെ മുകളിൽ, മൊത്തം വർക്കേഴ്സ് തന്നെ കേട്ടോ. ഇതിൻ്റെ മുകളിൽ ബൈക്ക് വാഹനം ഓടിക്കുന്ന രംഗം ആലോചിച്ചു കേട്ടോ. നമ്മ ഒന്ന് ഇതിൻ്റെ ചോട്ടിലേക്ക് പോയി നോക്കാം. പേടിയാകുന്നുണ്ട്, എന്തായാലും വേണ്ടിയില്ല. എത്ര ടണ്ണ് വെയിറ്റ് കൊണ്ടുപോകണ വാഹനങ്ങളൊക്കെ ആയിക്കില്ലേ ഇതിൻ്റെ മുകളിൽ കൂടി പോവുക. ഇതിൻ്റെ അടിയിൽ കൂടിയ ലോറി പോകുന്നുണ്ടോ? ഏ ജാതി കാഴ്ച, അടിപൊളി. ഇത് ഈ സ്ലാബിലെ കവറിങ് വെക്കാനുള്ള സാധനങ്ങൾ ഇങ്ങനെ അവർ ഉണ്ടാക്കിക്കൊണ്ട് കേട്ടോ. ഓ ഇസ്ക അന്തർ വൈൻഡി വയർ ഡാലാ നഹീ.
बैंडिंग में नहीं डाला, बाद में है तो डालेगा।
हाँ
बैंडिंग में को कभी भी दूसरा डाल दिया इसमें वो स्टील का नीचे
हाँ हाँ, ओ स्टील का नीचे वो टूट जाएगा नहीं?
नहीं टूट जाएगा।
ओके, ओ एकदम स्ट्रांग है, ओके ओके।
ज़्यादा सीमेंट डाला मैं, स्ट्रांग से बना दिया। वो स्टील में नीचे रख के ऊपर में स्टील बनाएगा।
स्टील हाँ स्टील बनाएगा वो तो स्टील का वेट आएगा, वो टूट नहीं।
हाँ हाँ, नहीं टूट जाएगा, नहीं टूट जाएगा।
ओके तो ഓക്കെ. അവരത് വെറും സിമെൻറ്റും എംസാൻഡും കൂട്ടി മിക്സാക്കി ഉണ്ടാക്കുക കേട്ടോ.
हाँ, एमिशांडो सीमेंट।
സിമെൻറ്റും ആ യാ ആ. അപ്പോൾ അവിടെയൊക്കെ ഇതാ ഫുള്ള് വർക്കേഴ്സ് തന്നെ കേട്ടോ. അവിടെ ഗേഡറിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബായ്, നിങ്ങൾ മലയാളിയാ? ഓ, ആന്ധ്രാപ്രദേശ് ആദ്മി. ഓക്കെ, ഫുള്ള് ആന്ധ്ര, ഹൈദരാബാദ് പുര ആദ്മി. ആണോ? ഇവിടെ അടുത്തതാ സ്ലാബ് വാർക്കാനുള്ള കമ്പിയൊക്കെ സ്റ്റീലൊക്കെ കിട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഈ പെയിൻറ്റിങ് കോട്ടിങ് ഉള്ള കമ്പി കേട്ടോ. പെയിൻറ്റിങ് കോട്ടിങ് പറഞ്ഞാൽ നമ്മൾ എപ്പോക്സി കോട്ടിങ് ആണെന്നാണ് ഒരു പരസ്യത്തിൽ ഇങ്ങനെ കണ്ടിട്ടോ. എപ്പോക്സി കോട്ടിങ് ആണെന്നുണ്ടെങ്കിൽ സൂപ്പറായിരുന്നു. പിന്നെ പിന്നെ ഒരിക്കലും വെള്ളം ഉള്ളോട്ട് എടുക്കാത്ത രീതിയിൽ തന്നെ ആയിരിക്കും, റെസ്റ്റൊന്നും വരില്ല. ആ സ്റ്റീൽ കണ്ടോ നിങ്ങൾ, ആ ഒരു ഷീറ്റ്, ആ ഷീറ്റ് മുകളിൽ വിരിച്ചതിന് ശേഷം പിന്നെ വേറെ ഒന്നും ഇടുന്നില്ല കേട്ടോ. പിന്നെ കമ്പി അങ്ങോട്ട് കെട്ടുന്ന പരിപാടി. ഈ സാധനം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഈ കമ്പിൻ്റെ ചവിട്ടി അങ്ങോട്ട് പോകുക. അത് മൊത്തത്തിൽ ഒരു ഭാഗം ചവിട്ടും ചെറിയൊരു ഇത് ആട്ടം സംഭവിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ കമ്പിയൊക്കെ അതിൻ്റെ കൂടെ സെറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ വെയിറ്റ് വരുമ്പോൾ അതൊന്നും ആവില്ല, ടൈറ്റായിട്ട് റെഡിയായി നിൽക്കും കേട്ടോ. അതിൻ്റെ വർക്ക് അങ്ങനെയാണ്. ഞാനിതിൻ്റെ മുകളിൽ വേറെ എന്തെങ്കിലും ഇടുന്നുണ്ട് എന്നാട്ടോ വിചാരിച്ചത്. ഈ ഷീറ്റിൻ്റെ മുകളിൽ ഈ ഷീറ്റിന് എന്തോ ഒരു പേരുണ്ട്, ആ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അവിടെ കേട്ടോ ഡേഞ്ചർ വർക്ക് നടക്കുന്നത്.
പുതിയ ഗേഡർ വെച്ചതിൻ്റെ മുകളിൽ കയറി വർക്ക് എടുക്കാന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റാത്ത കാഴ്ച കേട്ടോ. ഇവരൊക്കെ സമ്മതിക്കണം. നമ്മളൊക്കെ മൂന്നാം രണ്ടാം നിലൻ്റെ മുകളിൽ ഹൈറ്റ് തേക്കാൻ കയറിയിട്ട് അപ്പം കാല് കിടുകിടാ വിറയ്ക്കും. ആ ഒരു വേറെയും കാരണം കൊണ്ടൊക്കെ തന്നെ കേട്ടോ മലയാളികൾ ഇതിൽ നിന്ന് വലിയ വലിയ വർക്കിൽ നിന്നൊക്കെ പിന്മാറുന്നത്. ഇവർക്ക് പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. എന്തായാലും നമ്മളെ മലയാളികൾക്ക് പണിയില്ലാതാവരുത്. ഹെവി വർക്കുകളൊക്കെ ചെയ്യാൻ ഇപ്പോൾ ഇന്ത്യക്കാർ അത്യാവശ്യമായിട്ട് തന്നെ വരും വന്നുകൊണ്ടിരിക്കുക കേട്ടോ. മലയാളികൾ കുറഞ്ഞു കുറഞ്ഞു കൊണ്ടിരിക്കുകയാണ്. പുതുതലമുറകളൊന്നും ഇപ്പോൾ ഇതിലേക്ക് വരുന്നില്ല. വളാഞ്ചേരി ടൗൺ റോഡ് ഇതാ അതിലെയാണ് പോകുന്നതെന്നുണ്ടോ. ആ ചെറിയ ബിൽഡിങ് കാണുന്നില്ലേ, ആ ടവറുകൾ ഇങ്ങനെ വരിക്ക് കാണുന്നതുകൊണ്ട് അതിലാണെന്ന് ഊഹിക്കാട്ടോ. എനിക്ക് കറക്റ്റ് അറിയില്ല. അതിലേ ഇങ്ങനെ ടവർ കാണില്ലേ അവിടെയൊക്കെ, അതിലേ എങ്ങനെയാണെന്ന് തോന്നുന്നു. അവിടെയൊക്കെ വലിയ തെങ്ങാട്ടോ, അതിൻ്റെ ഡബിൾ ഹൈറ്റാട്ടോ അതുള്ളത്. ഇനി ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് ഉണ്ട്, ഡിവൈഡർ കോൺക്രീറ്റ് അങ്ങനെയുള്ള. ये കമ്പി ക്യാ ഡാലേഗ ഭായി?
ऐसे डालो, काट देगा।
കട്ടിങ് കരേഗ അല്ലേ? ഇസ്കാ ഊപ്പർ ടാറിങ് ആയേഗ. ഇതാ ഈ വണ്ടൊക്കെ പൊളിച്ചിട്ട് ക്രാഷ് ബാരിയർ വാർക്കുക, ടാറിങ് ചെയ്യുക, അതിങ്ങനെ ചെയ്ത് പോരട്ടോ. അവിടെ അതാ അങ്ങനെ വളഞ്ഞ് ആ ബ്രിഡ്ജ് അങ്ങനെ അപ്പുറത്തേക്ക് വളഞ്ഞ് അങ്ങോട്ട് പോകാട്ടോ. ഇതിൻ്റെ തല ഇവിടുന്ന് കാണുന്നില്ല. ഇവിടെ ഉണ്ടോ, ഇവിടെ സ്ലാബിൻ്റെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ട് ഒരു പീസിൻ്റെ വർക്കുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ ആ ബീമിൻ്റെ മുകളിലൊക്കെ ചവിട്ടിയിട്ട് അങ്ങോട്ട് പോവാം. പിന്നെ എൻ്റെ ബൈക്ക് ഇവിടെയാണ്, പോകാനൊക്കെ പോകാം. ഇനി അവിടുന്ന് അങ്ങോട്ട് ഇങ്ങനത്തെ കാഴ്ചകളാണല്ലോ. അപ്പം ഇനി നമുക്ക് ബാക്കിയുള്ള കാഴ്ചകൾ മൊത്തം ഒന്ന് കാണാം കേട്ടോ. എന്തായാലും നമ്മൾ ഇനി താഴോട്ട് ഇറങ്ങുകയാണ്. ഓ my God, താഴത്തെത്തണ്ടേ? ഇതിവിടെ കയറിട്ട് കെട്ടിക്കേട്ടോ. അത് സമാധാനമുണ്ട്. മറ്റ് മൊത്തത്തിലാണ്ട് മറിഞ്ഞ് വീണുണ്ടെങ്കിൽ സംഭവം ഉഷാറാവും. അങ്ങനെ മെല്ലെ ഇറങ്ങട്ടെ. അങ്ങനെ ടു നല്ല സ്റ്റെപ്പാണ്, അതിനെ കൊണ്ട് ധൈര്യത്തിൽ കയറാം, ഇറങ്ങാം. ആ ഇവിടെ നിന്നുള്ള വീഡിയോ വ്യൂസും കൂടി കാണിച്ചെടുക്കണം. എന്താലേ ചിന്തിക്കാൻ പറ്റുമോ, പൊളി കാഴ്ച കേട്ടോ. ഈ ഇതൊക്കെ ഇത് സത്യം പറഞ്ഞാൽ അത് നേരിട്ട് കാണുമ്പോൾ ആ ഒരു കാഴ്ച ഉണ്ടല്ലോ, അത് വേറെ ലെവലാണ്. ഇപ്പം എന്ത് വീഡിയോ ആയാലും എന്ത് കാഴ്ച ആയാലും നേരിട്ട് കാണുന്ന ആ ഒരു സുഖം വീഡിയോയിൽ കിട്ടൂല കേട്ടോ. അടാ ഇനിയും കുറേ താഴോട്ട് പോകാണ്ട് കേട്ടോ. നമ്മളെ ക്രെയിനൊക്കെ പോകണ്ടാണ്ട് ഉറുമ്പ് പോണ മാതിരി കുറേ അങ്ങോട്ട് ഇറങ്ങി, ഇനി അങ്ങോട്ട് ഇറങ്ങാൻ ഗോഡ്. അതിൻ്റെ ഉള്ളിലൊക്കെ അത് ആള് പണിയിരിക്കണോ. ഇവരൊക്കെ എങ്ങനെ കയറിയതിലേക്ക് ആ മുകളിൽ കൂടി ഇറങ്ങിയായിരിക്കില്ലേ. ഇവിടെയൊക്കെ ഗാഡർ വെച്ച് സ്ലാബ്, ഞാൻ ഇപ്പൊ കയറി വന്ന സ്ലാബ് വാർത്ത് അതിൻ്റെ ഇടയ്ക്കുള്ള സപ്പോർട്ട് ബീമൊക്കെ വാർത്ത് കഴിഞ്ഞിട്ടോ.
അപ്പോൾ അതങ്ങനെ ഇങ്ങനെ പോന്നിട്ട് ഇതാ ഇവിടെ ഇതാ ഇത് അവസാനിക്കുക കേട്ടോ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് അപ്രോച്ച് റോഡ് പോലെ നമ്മുടെ സൈഡ് വാളൊക്കെ കെട്ടി അങ്ങനെ പൊക്കിക്കൊണ്ടുള്ള മണ്ണിട്ട് നികത്തിക്കൊണ്ടുള്ള റോഡാട്ടോ. ഇനി അങ്ങോട്ട് രണ്ട് കിലോമീറ്റർ. ഇപ്പം നമ്മൾ ആയിരത്തിലും മേലെ ഗേഡറുകൾ ഇങ്ങനെ ഇങ്ങനെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു മെഷീനാട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ നമ്മൾ ചെയ്താട്ടോ, നമ്മളെ ചാനലുണ്ട്. നമ്മളെ ചാനലിൽ അങ്ങോട്ട് കയറിക്കോളി, പ്രൊഫൈലിൽ തൊട്ടന്ന് അങ്ങോട്ട് കയറിക്കോളി. ഒരുപാട് nh66 നല്ല നല്ല വീഡിയോകളുണ്ട് കേട്ടോ. അപ്പോൾ കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് കയറിക്കാളി. അതുപോലെ ഇപ്പം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ നമ്മളെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി ആ ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതൊന്ന് അമർത്തിക്കാളിട്ടോ. nh66-ന്റെ ഫുൾ അപ്ഡേറ്റുകൾ ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നരാടം വീഡിയോ അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. കാണാൻ ആഗ്രഹമുള്ളവർ നമ്മളെ പിന്നാലെ അങ്ങനെ അങ്ങോട്ട് പോരിട്ടോ. ഇതാട്ടോ ഗേട്ടർ സെറ്റാക്കുന്ന സ്ഥലം. ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ ഒരു ലെവലിലുള്ള റോഡാണ് അങ്ങനെ പോകുന്നത്. അപ്പം ഇതൊക്കെ നമ്മൾ ഇതിൻ്റെ മുമ്പ് ചെയ്ത വീഡിയോയിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് അവിടുന്ന് വിശേഷങ്ങൾ പറഞ്ഞു തരാം കേട്ടോ.
ഇപ്പം നമ്മളവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് വന്നിട്ട് അവിടെ പ്രത്യേകിച്ച് വർക്കുകളൊന്നും നടന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിതാ നമ്മളിതാ ഒണിയപ്പാലം തന്നെ ലാസ്റ്റിലേക്ക് എത്തി ഈ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ. അപ്പോൾ അവിടെ ഗേബിയൻ വാളിൻ്റെ വർക്ക് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിക്കണ ഇവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. ഇത് സർവീസ് റോഡിൽ നിന്ന് നമ്മുടെ വളാഞ്ചേരി ടൗണിലേക്ക് പാസ് ചെയ്യാനുള്ള അണ്ടർപാസ് കേട്ടോ, ഈ highway ൻ്റെ ചോട്ട് കൂടി. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെ കേട്ടോ നമ്മളെ വളാഞ്ചേരി അവിടുന്ന് രണ്ട് കിലോമീറ്റർ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ പ്രത്യേക വീഡിയോ നമ്മൾ ഇന്നലെ ചെയ്തിരുന്നു മെനിയാന്ന്. അതുകൂടാതെ ഇപ്പോൾ ഇന്നിതാ ഇത് ബാക്കിയുള്ള വീഡിയോ കേട്ടോ. ആ വീഡിയോയിൽ ഇതാ ഇത്രയേ ഉള്ളൂ കാഴ്ചകളൊക്കെ. പ്രത്യേകിച്ച് വർക്കുകളൊന്നും ഈ ഭാഗത്ത് നടന്നിട്ടില്ല. നമ്മളെ ബാ അതിൻ്റെ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ മുകളിൽ നടന്ന കാഴ്ചകളൊക്കെ നമ്മൾ കാണിച്ചല്ലോ. അവിടെയൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. മണ്ണിട്ട് നികത്തുന്ന ഭാഗത്തേക്കാട്ടോ കാര്യമായിട്ട് വർക്കുകളൊന്നും നടക്കാത്തത്. പണിക്കാർ മറ്റേ കുറേ വാട്ടർ പാസിൻ്റെ വർക്കുകളായിട്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ റോഡായിട്ടുള്ള പ്രത്യേകിച്ചൊരു രൂപ ആയിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് കാഴ്ചകൾ. ചങ്ങായിമാരെല്ലാവരും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.